അങ്ങനെ ഈ സപ്പോട്ട മൂത്തിന് കേട്ടാ, നീ പെറുക്കാൻ വെച്ചോ.
ഓ, അത് കൊറേ നാളായില്ലേ, മൂത്തിട്ടുണ്ടാവും.
നല്ലോണം മൂത്തിന്, 2 ദിവസം കൊണ്ട് പെറുക്കും. എന്നാ പരിപാടി?
ഇന്ന് പരിപാടി ഒരു പുഴുക്കുണ്ടാക്കാൻ വേണ്ടിട്ടാണ്. കപ്പ ഉപ്പിട്ടിട്ട് അങ്ങ് വേവിക്കാൻ വെച്ചിട്ടുണ്ടേ. ചെറുപയറ് കുറച്ച് കഴുകിയിടുന്നുണ്ട് കുക്കറിൽ, അതൊന്ന് വേവിച്ചെടുക്കണം. എല്ലാം വേറെ വേറെ തന്നെ വേവിക്കണം. ചേമ്പ് ഇവിടെ കൊത്തിയിട്ടിട്ടുണ്ട്, കായ് മുറിച്ചിടാം. മറ്റേത് രണ്ടും ആടുന്ന് വേവുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് മുറിച്ച് റെഡിയാക്കി വെക്കാം.
എന്നാ മോളെ കറിയാക്കുന്നേ?
അച്ഛൻ മീൻകറി രാവിലെ തന്നെ എണീച്ചിട്ടാക്കിയേ. ഇന്നലെ അയില കൊണ്ടുവന്നു രാത്രിക്ക്, ഇന്നലെ ആക്കിയിട്ടത്.
എന്നാന്ന് കപ്പയാ?
ഇത് ഒരു പുഴുക്കാക്കാൻ വേണ്ടിട്ട്.
കപ്പയാ?
കപ്പയും കായും ചേമ്പലും കൂടിയിട്ട്.
കപ്പയും കായി.
ആ, ചെറുപയറ്. നല്ലോണം മൂത്തിനച്ചാ.
നല്ലോണം മൂത്തിനാ?
മൂത്തിന്.
ഇതൊന്നും മധുരല്ലേ ഉണ്ടായിന്?
ആ, മധുരം തന്നെ.
മധുരം.
കപ്പയായിട്ടുണ്ട്, വെള്ളം ഒഴിച്ച് വെക്കണം. കൈക്കളോട് തോന്നിപ്പോ ഇതൊന്ന് മാറ്റി വെക്കാം. ഇത് പയറ് വന്നിട്ടുണ്ട്, ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമ്മളെ കായും ചേമ്പും കൂടി ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പൊ നമ്മളെ കായും ചേമ്പും കൂടി വെന്തിട്ടുണ്ട്. ഇനി എല്ലാം ഒന്നിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് നമുക്ക് കുഴക്കാം. ചെറുപയർ കൊടുക്കേ.
അപ്പൊ ഇതിലേക്ക് വറുത്തിടാൻ വേണ്ടി കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. രണ്ടുമൂന്ന് വറ്റൽമുളക്, കറിവേപ്പില. അപ്പൊ നമ്മളെ പുഴുക്ക് റെഡി ആയിട്ടുണ്ട്.
അപ്പൊ പുഴുക്ക് അച്ഛന് കൊടുക്കട്ടെ. ആദ്യം അച്ഛന്, അമ്മക്ക്. അച്ഛാ, ഇതാ പുഴുക്ക്, പുഴുക്ക്, പുഴുക്ക്.
ഇതാ.
ആ, കപ്പ പുഴുക്ക്. തുറന്നു നോക്കറാ, തുറന്നു നോക്കറാ. കിട്ടുന്നില്ലേ? കപ്പയും കായും ഇതെല്ലാം ചേമ്പെല്ലാം. ആ, കഞ്ഞി കൂട്ടിക്കോ. ആ.
ഇതാ ഞാനൊക്കെ ലേശം പുഴുക്ക് നാരായണൻ കൊണ്ട് തന്നാന്നേ.
ആ, കഞ്ഞിക്കൂട്ട അതവിടെ വെച്ച കുറച്ച് മുറുക്കാൻ മുറിക്കാൻ കൂടിയേ.
കൂടെ.
അപ്പൊ കുറച്ച് അയിലക്കറി ഉണ്ട്, അതുകൊണ്ട് അച്ഛൻ നമുക്ക് കൊണ്ട് കൊടുത്ത്. എന്നാ രണ്ടാളും കൂടി പണിയെടുക്കുന്നു? എന്നാ രണ്ടാളും കൂടി പണിയെടുക്കുന്നു?
പഴം കുമ്പളങ്ങ ഓലൻ വെക്കാൻ വേണ്ടിട്ട്.
ഇല്ലേ? ഇതാ കുറച്ച് അയിലക്കറി ഇതേ.
ആ.
ഏ?
മത്സ്യക്കറി.
ആ, മീൻകറി. ഇവിടെ നോക്കുന്നേ?
ഇവിടെ കുമ്പളങ്ങ ഓലൻ വെക്കാൻ.
ഇതാ. ഇതാ.
പുളിശ്ശേരി ഉണ്ട്.
ആ, എന്നാ പിന്നെ പുഴുക്കും മീൻകറിയായി, ഓലനായി, പുളിശ്ശേരിയായി.
ആ.
ഇന്ന് കൊറേ കറിയായല്ലോ എന്നാൽ.
ഓ, കറി ഇഷ്ടം പോലെ ആയി.
അടുത്ത പൊത്തി വെച്ചാ.
ആ.
പൊത്തി വെച്ചേ.
ഏ?
ആ, പൊത്തി വെച്ചേന്ന്.
ആ, പറ്റിയൊക്കെ.
ആ, കറി പൊത്തി വെച്ചേ.
ആ.
അത് ഇന്നലെ കൊണ്ടുവന്ന അയിലല്ലേ?
ആ.
അത് ഇന്നാ വെച്ചിന് കറി. ഇന്നലെ രാത്രി വെക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഒരു കറിയായി. എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാ. ആ. അച്ഛാ, അങ്ങോട്ട് പോട്ടാ. ഞാൻ അങ്ങോട്ട് പോവാ.
ആ.
അപ്പൊ നമ്മുടെ പുഴുക്കും തേങ്ങ അരച്ച് വെച്ച അയിലക്കറിയാണേ. കളർ കുറച്ച് കുറവുണ്ട്. കഴിച്ചോക്കട്ടെ. ഇതിങ്ങനെ കഴിക്കാനാ ടേസ്റ്റ് കേട്ടാ. നല്ല മീൻകറി ഇങ്ങനത്തെ പുഴുക്കും. മീൻകറി കുറച്ച് എരിവ് കുറവുണ്ട്. അയിലക്കറിയാണ്. മീനിന്റെ കഷ്ണം പുഴുക്കും മീനിന്റെ ചാറിലും കൂടി ഇടാം. എന്നാ പിന്നെ ഓക്കെ.